തദ്ദേശ തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട സുരക്ഷാ പരിശോധനകൾക്കിടെ തൃശൂർ ഇരിങ്ങാലക്കുടയിൽ വൻ രാസലഹരി വേട്ട. കാറിൽ രഹസ്യ അറയിൽ ഒളിപ്പിച്ചു കടത്തുകയായിരുന്ന കാൽ കിലോയോളം വരുന്ന MDMA rural DANSAF സംഘം പിടികൂടി. സംഭവത്തിൽ കൊടുങ്ങല്ലൂർ ഏറിയാട് സ്വദേശി ഫഹദിനെ അറസ്റ്റ് ചെയ്തു. ഇന്ന് പുലർച്ചെ ഠാണാവ് ജംഗ്ഷനിൽ നടന്ന പരിശോധനയിലാണ് MDMA പിടികൂടിയത്. രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിൽ റൂറൽ ഡാൻസാഫ് സംഘമാണ് മയക്കുമരുന്ന് പിടികൂടിയത്. കാറിൽ രഹസ്യ അറയിൽ ഒളിപ്പിച്ച നിലയിലാണ് 245.72 ഗ്രാം MDMA കണ്ടെത്തിയത്. കൊടുങ്ങല്ലൂർ ഏറിയാട് മാടവന സ്വദേശി ഫഹദാണ് വൻ MDMA ശേഖരവുമായി പിടിയിലായത്. പിടികൂടിയ മയക്കുമരുന്നിന് ലക്ഷങ്ങൾ വില വരും. സമീപകാലത്ത് തൃശൂരിൽ നടന്ന ഏറ്റവും വലിയ ലഹരിവേട്ടയാണിത്. അറസ്റ്റിലായ ഫഹദ് മദ്യപിച്ച് അപകടകരമായ രീതിയിൽ വാഹനമോടിച്ചതിന് നേരത്തെ പിടിയിലായിട്ടുണ്ട്. ഫഹദിന് പിന്നിൽ കൂടുതൽ പേർ ഉണ്ടെന്നാണ് പോലീസിന്റെ നിഗമനം. അതുകൊണ്ട് തന്നെ ഫഹദിന്റെ ഫോൺ രേഖകൾ ഉൾപ്പെടെ police പരിശോധിച്ചു വരികയാണ്. ഇയാൾക്ക് എവിടെ നിന്നാണ് ഇത്രയും വലിയ അളവിൽ മയക്കുമരുന്ന് ലഭിച്ചത്, ആർക്കൊക്കെ വിതരണം ചെയ്യാനാണ് കൊണ്ടുപോയിരുന്നത് എന്നതുൾപ്പെടെയുള്ള കാര്യങ്ങൾ police അന്വേഷിക്കും.